ഇന്നലെ ഇപ്പോൾ നമ്മളെവിടെ എത്തി നിൽക്കണു? നമ്മളിപ്പോൾ കാളിദാസൻ മഹാകവി രഘുവംശത്തിൽ, രഘുവംശം എന്ന കാവ്യത്തിൽ ആദി കവിയെപ്പറ്റി പരാമർശിക്കുന്ന ഭാഗം പരിശോധിക്കാം എന്ന് പറഞ്ഞ് നിർത്തിക്കണം. അതെ, അപ്പോൾ നമുക്ക് പരിശോധിക്കാം. രാമായണം ആദികാവ്യവും വാൽമീകി ആദികവിയും ആണെന്ന് മുമ്പേ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ആരാണ് കവി എന്നുള്ളതാണ്. ആരാണ് കവി എന്ന് മനസ്സിലാക്കണമെങ്കിൽ രാമായണം എഴുതാനുണ്ടായ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. രാമായണം എഴുതാനുള്ള സാഹചര്യം നമ്മൾ തുടക്കത്തിൽ ലേശം കണ്ടു. അത് വാൽമീകിയും നാരദനും തമ്മിലുള്ള ഒരു സംഭാഷണത്തിൽ വാൽമീകി ഉത്തമനായ മനുഷ്യനെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കുകയും ആ ചോദ്യത്തിന് നാരദൻ പറഞ്ഞ മറുപടി വാൽമീകി പരത്തി പറഞ്ഞതാണ് രാമായണം എന്ന് പറഞ്ഞു. അതിനൊരു സ നിമിത്തം കൂടി ഉണ്ടായി. നാരദൻ വാൽമീകിയുടെ ആശ്രമത്തിൽ വന്ന് രാമായണം കഥ ചുരുക്കി പറഞ്ഞ് തിരിച്ചു പോയതിന് ശേഷം വാൽമീകി തൻ്റെ ശിഷ്യൻ ഭരദ്വാജനോടൊരുമിച്ച് കുളിക്കാൻ പോകുമ്പോൾ അവിടെ വഴിയിൽ ഒരു വൃക്ഷത്തിൻ്റെ മുകളിലിരുന്നിരുന്ന ക്രൗഞ്ചമിഥുനങ്ങളിൽ, ഇണചേർന്നിരുന്ന ക്രൗഞ്ചമിഥുനങ്ങളിൽ, ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ ഒരു വേടൻ അമ്പെയ്ത് വീഴ്ത്തി. അപ്പം അത് കിടന്ന് പെടയണ് ഈ പക്ഷി. രണ്ട് കിളികൾ, ആൺകിളിയും പെൺകിളിയും ഇണചേർന്നിരിക്കുകയായിരുന്നു. അതിൽ ആൺകിളിയെ വേടൻ അമ്പെയ്ത് വീഴ്ത്തി. വീഴ്ത്തി പക്ഷി കിടന്ന് പെടയണ കണ്ടിട്ട് വാൽമീകി അറിയാതെ പറഞ്ഞു പോയി, ഒരു ശ്ലോകം പറഞ്ഞു പോയി. എന്ത്? മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീഹി സമാഹ യത് ക്രൗഞ്ചമിഥുനാദേകം അവധീഹി കാമമോഹിതം എന്നാണ്. കാമമോഹിതരായിരുന്ന രണ്ട് ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ അമ്പെയ്ത് വീഴ്ത്തിയത് മൂലം അല്ലയോ വേട, നീ ഏറെക്കാലം നിലനിൽക്കില്ല എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ ഒരർത്ഥം. ഇതിന് ഒരുപാട് അർത്ഥമുണ്ട്. അപ്പം ഈ പക്ഷി കിടന്ന് അമ്പേറ്റ് പെടയുന്ന കണ്ടിട്ട് വാൽമീകിയുടെ കരുണയാണ് ശ്ലോകമായി പുറത്തേക്ക് ഭവിച്ച് ശോകം, ശോക ശ്ലോകത്വമാ ആഗത എന്നാണ്. ശോകം, കവിയുടെ ശോകം എന്തായി മാറി? ശ്ലോകമായി മാറി. എന്നിട്ടാണ് ഈ കവിത രചിച്ച അതേ രീതിയിൽ തന്നെയാണ്, അതിന് വേറെ സംഭവങ്ങളുണ്ട്, അത് നമുക്ക് പതുക്കെ പരിശോധിക്കാം, Valmiki Ramayanam എഴുതിയത്. അപ്പോൾ വാൽമീകി മഹർഷിയെപ്പറ്റി കാ അതാണല്ലോ ഇപ്പോൾ നമ്മൾ പരിശോധിച്ചു വരുന്നത്. കാളിദാസൻ രഘുവംശം കാവ്യത്തിൽ പറയുന്ന ഒരു ശ്ലോകം ചൊല്ലി അതിൻ്റെ സന്ദർഭം കൂടി പറയാം. അത് താമഭ്യഗച്ഛദ് രുദിതാനുസാരീ കവി കുശേധ്മാഹരണായ യാത നിഷാദവിദ്ധാണ്ഡജ ദർശനോത്ഥ ശ്ലോകത്വമാപദ്യത യസ്യ ശോക എന്നാണ്. അതായത് നിഷാദവിദ്ധാണ്ഡജ ദർശനോത്ഥ യസ്യ ശോകഃ ശ്ലോകത്വമാപദ്യത രുദിതാനുസാരി സഹ കവിഹി താം അഭ്യഗച്ഛദ് എന്നാണ്. അതെ, അതെന്താണ് ശ്ലോകത്വമാപദ്യത? അതായത് നിഷാദവിദ്ധ അണ്ഡജ ദർശനോത്ഥ എന്നാണ്. നിഷാദൻ എന്ന് പറഞ്ഞാൽ കാട്ടാളൻ, വിദ്ധം എന്ന് പറഞ്ഞാൽ പിളർക്കപ്പെട്ടത്, അണ്ടജം എന്ന് പറഞ്ഞാൽ പക്ഷി. അപ്പം നിഷാദ വിദ്ധ അണ്ടജം എന്ന് പറഞ്ഞാൽ നിഷാദനാൽ പിളർക്കപ്പെട്ട പക്ഷി. നിഷാദ വിദ്ധ അണ്ടജ ദർശനം, അതിനെ കണ്ടതുകൊണ്ട് ഉത്ഥ അതിൽ നിന്നുണ്ടായ നിഷാദ വിദ്ധാണ്ടജ ദർശനോത്ഥ ശ്ലോകത്വമാപദ്യത യസ്യ ശോക, ആരുടെ ശോകം ശ്ലോകത്വത്തെ പ്രാപിച്ചോ. ചുരുക്കി പറഞ്ഞ വേടൻ അമ്പെയ്ത് കേറ്റ് പിടയുന്ന പക്ഷിയെ കണ്ട ആരുടെ ശോകം ശ്ലോകമായി പരിണമിച്ചുവോ അല്ലെങ്കിൽ ശ്ലോകമായി മാറിയോ. രുദിതാനുസാരി സഹ കവിഹി, രോദനം രുദിതാനുസാരി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പരിശോധിക്കാം. രുദിതാനുസാരിയായിരിക്കുന്ന ആ കവി താം അഭ്യഗച്ഛദ് എന്നാണ്, അവളുടെ സമീപത്തേക്ക് ചെന്നു. ആരുടെയെന്ന് നോക്കാം. അപ്പൊ അവിടെ കവിയുടെ നിർവചനമുണ്ട്, രുദിതാനുസാരി, രോദനം കേട്ടാൽ ഓടിച്ചെല്ലുന്നവനാണ് കവി. അതാണ് കാളിദാസന്റെ നിർവചനം. ആരാണ് കവി? അക്കാഡമി അവാർഡ് കിട്ടിയവനല്ല കവി. കവി എന്ന് പറഞ്ഞാൽ കവിത എഴുതണമെന്ന് പോലും നിർബന്ധമില്ല. കവി എന്ന് പറഞ്ഞാൽ ആരായിരിക്കണം? കവി എന്ന് പറഞ്ഞാൽ രുദിതാനുസാരി, രോദനം കേട്ടാൽ, കരച്ചിൽ കേട്ടാൽ ഓടിയെത്തുന്നവനെയാണ് കവി എന്ന് പറയുക. കരച്ചിൽ കേൾക്കുമ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നവൻ കവിയല്ല. മനുഷ്യൻ്റെ കരച്ചിൽ കേട്ടാൽ അങ്ങോട്ട് ഓടിച്ചെല്ലുന്നവൻ ആരാണോ അവനാണ് കവി എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് വാൽമീകിയാണ് കാളിദാസൻ കവി എന്ന് വിളിക്കണത്. എന്താ, ആരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു? അതാണ് താം അഭ്യഗച്ഛത്, അവളുടെ സമീപത്തേക്ക് ചെന്നു. ആരാ ഈ അവള് എന്ന് പറഞ്ഞാൽ സീതയുടെ സമീപത്തേക്ക് ചെന്നു വാൽമീകി. സീതയുടെ സമീപത്തേക്ക് എന്തിനാ വാൽമീകി ചെന്നത്? ശ്രീരാമൻ്റെ വാക്ക് കേട്ട് പൂർണ്ണ ഗർഭിണിയായ സീതയെ ലക്ഷ്മണൻ വനത്തിൽ ഉപേക്ഷിച്ചു. വാൽമീകിയുടെ ആശ്രമത്തിന് സമീപം സീതയെ കൊണ്ടുപോയി ഉപേക്ഷിക്ക് എന്ന് ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞതിനനുസരിച്ച് ഓ ഗർഭിണിയായ സീതയെ ലക്ഷ്മണൻ തേരിൽ കയറ്റി വാൽമീകിയുടെ ആശ്രമത്തിൻ്റെ സമീപം ഉപേക്ഷിച്ച ലക്ഷ്മണൻ തിരിച്ചു പോരുന്നത് വരെ സീത ഒന്നും പറഞ്ഞില്ല.
ലക്ഷ്മണൻ തിരിച്ച്, അതിന് കാരണം സീതയ്ക്കൊരു ലോകാപവാദം ഭയന്നിട്ടാണ് അത് രാമൻ ചെയ്തത്. അത് രാവണൻ കൈവശം വെച്ചുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ കട്ടുകൊണ്ടുപോയി കൈവശം വെച്ചിരുന്ന സീത, അതിൻ്റെ വേറെയും സന്ദർഭങ്ങൾ വരുന്നുണ്ട്, അത് കാണാം വഴിയെ. രാവണൻ കൈവശം വെച്ചുകൊണ്ടിരുന്ന സീത ആരെങ്കിലും സ്വീകരിക്കുമോ എന്നൊക്കെ ചോദിച്ചതിൻ്റെ അപവാദം ഇല്ലാതാക്കാനാണ് ശ്രീരാമൻ ശരിക്കും എന്ത് ചെയ്തത്? സീതയെ ഉപേക്ഷിച്ചത്. അദ്ദേഹം സീതയോടുള്ള കുറു, അതിന് പല തർക്കങ്ങളുണ്ട് അതിനെക്കുറിച്ച്, അതിലേക്ക് പ്രവേശിക്കേണ്ട, അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇങ്ങനെ സീതയെ വാൽമീകി ആശ്ര ആശ്രമത്തിൻ്റെ സമീപം ലക്ഷ്മണൻ ഉപേക്ഷിച്ചപ്പോൾ സീത ലക്ഷ്മണൻ പോയി തിരിച്ചു പോയി. പോയപ്പോൾ സീത വാവിട്ട് കരയാൻ തുടങ്ങി. ആ കരച്ചിൽ കേട്ടിട്ട്, അതാണ് രുദിതാനുസാരി കവി, രോദനം കേട്ടാൽ ഓടിയെത്തേണ്ട കവി എന്ത് ചെയ്തു? ഈ സീതയുടെ സമീപത്തെത്തി എന്നാണ്. ഇത് അപ്പോൾ ആരാണ് കവി? അങ്ങനെ രോദനം കേട്ടാൽ ഓടിയെത്തുന്ന കവിയായ വാൽമീകിയുടെ സൃഷ്ടിയാണ് എന്ത്? രാമായണം. ആ രാമായണ കഥ, രാമകഥ, രാമോപാഖ്യാനം ആണ് ഇവിടെ ആരാ പറയണേ ഇപ്പോൾ? മാർക്കണ്ഡേയ മഹർഷി ധർമ്മപുത്രരോട് പറയുന്നത്. അതിൽ അദ്ദേഹം കഥ തുടങ്ങുന്നത്, അത് നമ്മൾ അതിൻ്റെ രാമൻ്റെ ഉൽപ്പത്തി നമ്മൾ ഇന്നലെ ഒന്ന് കണ്ടു, എങ്കിലും ഒന്നുകൂടി പറയാം. രാ ഈ വ്യാസൻ മഹർഷി ഇതിൽ പറയുന്നത് രാമൻ്റെ ഉൽപ്പത്തി മാർക്കണ്ഡേയ മഹർഷി, വ്യാസനാണല്ലോ എഴുതിയത്, വ്യാസൻ മാർക്കണ്ഡേയ മഹർഷിയെ കൊണ്ട് പറയിക്കുന്ന ഈ ശ്രീരാമൻ്റെ ഉൽപ്പത്തി, രഘുവംശത്തിൽ അജൻ എന്നു പേരായ ഒരു രാജാവ്, ആ അജൻ്റെ മകൻ ദശരഥൻ, ആ ദശരഥൻ്റെ മകനാണ് രാമൻ. രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ. അത് നമ്മൾ കണ്ടു. രാമൻ്റെ ദശരഥന് മൂന്ന് ഭാര്യമാർ, കൗസല്യ, കൈകേയി, സുമിത്ര. അതിൽ കൗസല്യയുടെ മകൻ രാമൻ, കൈകേയിയുടെ മകൻ ഭരതൻ, പിന്നെ ആരാണ്? പിന്നെ സുമിത്രയ്ക്ക് രണ്ട് മക്കള്, ലക്ഷ്മണനും ശത്രുഘ്നനും. എങ്ങനെയാണ് രാമൻ്റെ ഉൽപ്പത്തി. അതിനുശേഷം ഇത് രാമൻ വാസ്തവത്തിൽ രാവണൻ്റെ ഉപദ്രവം തീർക്കാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ട് ജനിച്ചതാണ്. അതിനെപ്പറ്റി പരാമർശങ്ങളുണ്ട്. നമ്മൾ അത് വഴിയെ കഴിഞ്ഞ എപ്പിസോഡിൽ ഒന്നിങ്ങനെ സൂത്രത്തിൽ ഉപായത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട്. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത് രാവണൻ്റെ ഉൽപ്പത്തിയാണ്. കാരണം രാവണനെ നിഗ്രഹിക്കാനാണല്ലോ രാമാവതാരം ഉണ്ടായിട്ടുള്ളത്. അപ്പം രാവണൻ്റെ ഉൽപ്പത്തി നമ്മൾ പരിശോധിക്കുമ്പോൾ ബ്രഹ്മാവിൻ്റെ മകൻ ആണ് പുലസ്ത്യൻ. ബ്രഹ്മാവിൻ്റെ മകൻ മാനസപുത്രനാണ്. പ്രജാപതിയുടെ, ത്വഷ്ടാവിൻ്റെ, ബ്രഹ്മാവിൻ്റെ മാനസപുത്രനാണ് പുലസ്ത്യൻ. ഈ പുലസ്ത്യന് ഗോവ് എന്ന ഭാര്യയിൽ, പുലസ്ത്യന് ഗോവ് എന്ന് പേരായ ഭാര്യയിൽ വൈശ്രവണൻ എന്ന് പറഞ്ഞിട്ടൊരു പുത്രനുണ്ടായി, വൈശ്രവണൻ. അപ്പം ഈ വൈശ്രവണൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, വൈശ്രവണൻ അച്ഛനോടല്ല ഇഷ്ടം, കൂടുതൽ താല്പര്യം. വൈശ്രവണന് താല്പര്യം മുത്തച്ഛനോടാ.
മുത്തച്ഛൻ എന്ന് പറഞ്ഞാരാ? വൈശ്രവണൻ്റെ അച്ഛൻ പുലസ്ത്യൻ, പുലസ്ത്യൻ്റെ അച്ഛൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിൻ്റെ മാനസപുത്രനാണ് പുലസ്ത്യൻ. ആ ബ്രഹ്മാവിനോടാണ് ആർക്ക് താല്പര്യം? വൈശ്രവണന് താല്പര്യം. അതുകൊണ്ട് വൈശ്രവണൻ എന്ത് ചെയ്തു? സ്വന്തം അച്ഛനെ പതുക്കെ അങ്ങോട്ട് സൈഡാക്കിയിട്ട് അച്ഛനെ മൈൻഡ് ചെയ്യാതെ വൈശ്രവ അച്ഛൻ എന്ന് പറഞ്ഞാൽ പുലസ്ത്യൻ, പുലസ്ത്യനെ മൈൻഡ് ചെയ്യാതെ വൈശ്രവണൻ എന്ത് ചെയ്തു? പോയിട്ട് ബ്രഹ്മാവിൻ്റെ കൂടെ താമസാക്കി. അതായത് തൻ്റെ എനിക്ക് മുത്തച്ഛൻ്റെ കൂടെ താമസിച്ചാൽ മതി, അച്ഛൻ്റെ കൂടെ താമസിക്കണ്ട എന്ന് പറഞ്ഞ് എനിക്ക് ഗ്രാൻഡ് പേയാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് വൈശ്രവണൻ നേരെ പോയിട്ട് ആരുടെ കൂടെ താമസാക്കി? ബ്രഹ്മാവിൻ്റെ കൂടെ താമസം ആക്കിയപ്പോൾ പുലസ്ത്യന് അതത്ര രസിച്ചില്ല. ആഹാ, അവനെ ഞാൻ വേണ്ട അല്ലേ, എൻ്റെ അച്ഛൻ മതി. പുലസ്ത്യന് അത്ര രചിച്ചില്ല, രുചിച്ചില്ല. അപ്പോൾ പുസ് പുലസ്ത്യൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ തൻ്റെ ആത്മാർത്ഥം കൊണ്ട് വേറൊരാളായിട്ടാണ് ജനിച്ചു. വേറൊരു മകൻ, മകൻ വെച്ചാൽ പുലസ്ത്യൻ്റെ ആത്മാവിൽ നിന്നൊരാളുണ്ട്, അയാളുടെ പേരാണ് വിശ്രവസ്. വിശ്രവസ് എന്നാണ്. അപ്പോൾ എന്താ വിശ്രവസിൻ്റെ ജനനത്തിന് കാരണം? വൈശ്രവണൻ പുലസ്ത്യൻ്റെ ആദ്യത്തെ പുത്രൻ മുത്തച്ഛൻ്റെ കൂടെ പോയതാ. അപ്പോൾ വിശ്രവസ് ഈ തൻ്റെ പേരക്കുട്ടിയോട്, അതായത് ബ്രഹ്മാവിൻ്റെ പേരക്കുട്ടിയാണല്ലോ വൈശ്രവണൻ, അവനോട് വിശ്രവസ് ഈ പണി ചെയ്തു. എന്നിട്ട് എന്തുണ്ടായി നോക്കാം.